എല്ലാവരും തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിലാണ്. എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഡ്യൂട്ടികൾ ഭംഗിയായി ഞാൻ നിർവഹിക്കും, അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ട് എനിക്ക് തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീടുകളിൽ കടകളിൽ കയറി ഇറങ്ങുന്ന സ്ഥാനാർത്ഥികളുടെ തിരക്കാണ്. ഇസ്ലാമിക വീക്ഷണത്തിൽ അങ്ങനെ ഭരണം അധികാരം ചോദിച്ചു വാങ്ങാമോ ഇല്ലേ? അങ്ങനെ ഒരു ചർച്ച ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ധാരാളം വ്യക്തികൾ അധികാരം ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ അവിടെ വന്ന് അയാൾ ചോദിക്കുകയാണ്, ഈ കാര്യങ്ങൾ വളരെ വൃത്തിയിൽ അഴിമതിരഹിതമായി ജനങ്ങളുടെ ആഗ്രഹങ്ങളും വികാരങ്ങളും മാനിച്ച് ഉത്തരവാദിത്തത്തോടുകൂടി വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ പരമാവധി ഞാൻ ശ്രമിക്കും, ശ്രദ്ധിക്കും, അള്ളാഹുവാണിതിന് സാക്ഷി എന്ന അർത്ഥത്തിൽ ഒരാൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് അത് തെറ്റല്ല. പരിശുദ്ധ ഖുർആൻ തന്നെ അതിന് തെളിവാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ആ കാലത്ത് ആവശ്യപ്പെട്ടത്, എന്നെ ഈ വകുപ്പ് ഏൽപ്പിച്ചു തന്നാൽ ഞാനത് വളരെ ഭംഗിയായി നിർവഹിക്കും എന്ന് മഹാനവറുകൾ ആവശ്യപ്പെട്ടതും അങ്ങനെ ആ ചുമതല യൂസുഫ് നബി അലൈഹിസ്സലാമിന് ലഭിച്ചതും ഭരണം വളരെ ഭംഗിയായി നിർവഹിച്ചതും റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ എന്ന പ്രാർത്ഥന മഹാനവറുകൾ പ്രാർത്ഥിച്ചതും ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അനിവാര്യ ഘട്ടങ്ങളിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുമെന്നും ഉത്തമ ബോധമുള്ള വ്യക്തികൾ ഇങ്ങനെ ചോദിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമല്ല. അതേ സമയത്ത് ഒരു പ്രാപ്തിയുമില്ല, കഴിവുമില്ല, ശ്രദ്ധയുമില്ല, ചിട്ടയുമില്ല, ബോധവുമില്ല, അത്തരം ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നതും അതുപ്രകാരം അയാൾക്ക് ഭരണം ലഭിക്കുന്നതും നല്ല കീഴ്വഴക്കമല്ല. ഇതെല്ലാം സ്ഥാനാർത്ഥികളായി നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്തും മതേതര ഭരണമുള്ള സ്ഥലത്തുമെല്ലാം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകൾ പരമാവധി അത് കൃത്യമായി നിർവഹിക്കണം. അങ്ങനെ നിർവഹിക്കണമെന്ന ബോധവുമുണ്ടാവണം, നിർവഹിക്കാൻ എനിക്ക് സാധിക്കണമേ എന്ന പ്രാർത്ഥനയുണ്ടാകണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആളുകളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും വേണം. ഇൻഷാ അള്ളാഹ് ആ രൂപത്തിൽ എല്ലാ സമുദായങ്ങൾക്കും പീഡിത വർഗങ്ങൾക്ക് പ്രത്യേകിച്ചും ആവശ്യങ്ങൾ അനുവദിച്ച് കിട്ടുന്ന നല്ല ഒരു സംവിധാനം രാജ്യത്തുണ്ടാവാൻ സ്ഥാനാർത്ഥികളൊക്കെ ആഗ്രഹിക്കുക. അതിന് പ്രതിജ്ഞ എടുക്കേണ്ട സമയമാണ്.
എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു തആല സമാധാനമുള്ള ഭരണങ്ങൾ നമ്മുടെ രാജ്യത്ത് സാധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.